നല്ല അടിപൊളി അമ്മക്കോഴിയും കുഞ്ഞുങ്ങളാണ്. ഇതിലുള്ള കുഞ്ഞുങ്ങളെ ഒരു മാസമായി കഴിഞ്ഞാൽ കൊടുക്കാനുള്ളതാണ് കേട്ടോ. ഇതിൽ ബ്ലാക്ക് ആൻഡ് വൈറ്റിൽ വരുന്ന കാപ്പിരിയാണ്. നല്ല അടിപൊളി ടീമുണ്ട്, ഓരോ കുഞ്ഞുങ്ങളാണ്. അതായത് ബാലൻസ് സ്റ്റോക്ക് നല്ല അടിപൊളി സെറ്റ് ഉണ്ട്. നല്ല വൈറ്റ് കൂടിയ, ഇപ്പോൾ എല്ലാവരും തരണ വൈറ്റ് ടച്ച് കൂടിയതാണ്. അതിലിറങ്ങിയ കുഞ്ഞുങ്ങളാണ് ബ്ലാക്ക് ആൻഡ് വൈറ്റ് കുഞ്ഞുങ്ങൾ. ഈ അമ്മക്കോയിൻ്റെ കുഞ്ഞുങ്ങളല്ല കേട്ടോ, ഇത് അടയിരുന്നെന്ന് മാത്രമേ ഉള്ളൂ. ഇതുപോലുള്ള ഈ അമ്മക്കോയിൻ്റെ അതേമാതിരത്തെ കുഞ്ഞുങ്ങളെ നമ്മൾ ഓരോ ഗ്യാപ്പിൽ കൊടുക്കലുണ്ട്. ഒരു മാസമായി കൊടുക്കുന്ന പറഞ്ഞ് പോസ്റ്റ് ഇടലുണ്ട്. അതിലുള്ള അമ്മക്കോഴി ഒരു ഒരു അഞ്ചെട്ട് ഐറ്റംസ് ഉണ്ട്. അതിലുള്ള ഒരു അമ്മക്കോഴിയാണിത്. അപ്പോൾ അതിൻ്റെ മുന്നേ കഴിഞ്ഞ ആഴ്ചയൊക്കെ ഇന്നലെ രണ്ട് ദിവസം മുന്നേ ഒക്കെ പോസ്റ്റ് ഇട്ടിനി വേറെ തന്നെ ചെയ്യണമെന്ന് പറഞ്ഞിട്ടുണ്ട്. അതുപോലെയുള്ള അമ്മക്കോഴികളാണ് അതിൽ പെടുള്ളത്. മഞ്ഞപ്പുള്ളി വരുന്നുണ്ട്. അങ്ങനത്തെ വെറൈറ്റി പുള്ളികളെ കുഞ്ഞുങ്ങളാണ് ഇപ്പോൾ രണ്ട് ദിവസം മുന്നേ ഒക്കെ പോസ്റ്റ് ഇട്ടേ, ആവശ്യക്കാർ വിളിച്ചോളി എന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ആ പോസ്റ്റ് ഇട്ടൊക്കെ ഏകദേശം തീരുമാനമായിന്. അപ്പോൾ അതുപോലെയുള്ള കുഞ്ഞുങ്ങൾ വേണ്ടിയവർ വാട്സപ്പ് മെസ്സേജ് അയച്ചാൽ മതി. അതായത് ഈ അമ്മക്കോഴിൻ്റെ ആ ലെവലിലുള്ള കുഞ്ഞുങ്ങൾ ആ സെറ്റ് നമ്മൾ വേറെ തന്നെ ചെയ്യുന്നുണ്ട്. ഇതിലുള്ളത് പറഞ്ഞാൽ കാപ്പിരിയാണ്, അതായത് മുള്ളൻ, അതായത് കറക്റ്റ് അടയിരിക്കുന്ന കുഞ്ഞുങ്ങളാണ് കേട്ടോ. കുഞ്ഞുങ്ങളല്ല, വളർന്നു കഴിഞ്ഞാൽ ഒക്കെ അടയിരിക്കുന്ന കോഴികളാണ്. ചിലരിത് ഫാൻസി ആണോന്നൊക്കെ ചോദിക്കുന്നുണ്ട്, അതുകൊണ്ടാണ് പ്രത്യേകം പറയുന്നത്. ഇത് മുള്ളൻ എന്ന് പറയും, അതായത് നാടൻ ഇതിൽ പറയുമ്പോൾ മുള്ളനാണ്, അതായത് കാപ്പിരി. അപ്പോൾ ചിലർക്ക് കാപ്പിരി എന്ന് പറഞ്ഞാൽ എന്താണെന്ന് വെച്ചില്ല, അതുകൊണ്ടാണ് പറഞ്ഞത്. അപ്പോൾ ഇതിലിപ്പോൾ ഇതിൻ്റെ പാരന്റ് സ്റ്റോക്ക് കാണിക്കാന്ന് വെച്ചാൽ എല്ലാം ഇപ്പോൾ പ്രശ്നം എന്താ വരുന്നത് വെച്ചാൽ നമ്മൾ വീഡിയോ എടുക്കുന്ന സമയത്ത് കുറേ ആൾക്കാർ അടയിലാണ് ഉണ്ടാവുക. അപ്പോൾ ഈ കാപ്പിരിൻ്റെ തന്നെ ഒരു മൂന്നോ നാലോ എണ്ണം ഇപ്പോൾ അടയിലാണുള്ളത്. അപ്പോൾ അതിൻ്റെ വീഡിയോ വേണ്ടിയവർ നമ്മൾ വാട്സാപ്പിൽ മെസ്സേജ് അയച്ചാൽ പാരന്റ് സ്റ്റോക്കിൻ്റെ വീഡിയോ ഇട്ട് കൊടുക്കും. നല്ല അടിപൊളി ടീമാണ്, അമ്മയും പൂവനും പടിയുള്ളത്. പിന്നെ ഇത് നല്ല അടിപൊളി കോഴിയാണ് കേട്ടോ. കുഞ്ഞുങ്ങളൊക്കെ നല്ല ഉഷാറാക്കി നോക്കും, ഒക്കെ മണ്ണിൽ കുളിയിലാണ്. പിന്നെ നമ്മളെന്താ വെച്ചാൽ ഏത് കോഴി അടായാലും അട വെക്കും. ചിലരെന്താ ചെയ്യണമെന്ന് വെച്ചാൽ ഇങ്ങനത്തെ കോഴികളൊന്നും അട വെക്കൂല, എന്നിട്ട് മുട്ട ഇങ്ങനെ വേറെ കോഴിക്ക് അട വെച്ചിട്ട് അങ്ങനെ വിടുക ചെയ്യുക. അവരെ അട ഇരുത്തിയാൽ അത്രയും സമയം പോകുന്നുള്ളതിൽ നമ്മളെന്താ ചെയ്യണമെന്ന് വെച്ചാൽ കറക്റ്റ് അടായി കഴിഞ്ഞാൽ അട വെക്കും. ആ കുഞ്ഞുങ്ങളെ ഒരു മാസം വരെ അതിന് കൊടുക്കും. ഒരു മാസം കഴിഞ്ഞിട്ട് ആ കുഞ്ഞുങ്ങളെ കൊടുക്കും, വിൽപ്പന നടത്തുന്നത്. എന്താ വെച്ചാൽ അത്രയും ദിവസം നമ്മൾ ഫുഡ് കൊടുത്തിട്ട് നിലനിർത്തണം. പിന്നെ അടുത്ത മുട്ട ഇടുന്നവരെ ഇവരൊക്കെ പുറത്ത് വിട്ട് കഴിഞ്ഞാൽ പിന്നെ അതിൽ ക്വാളിറ്റി മാറിയിട്ടുള്ള കുഞ്ഞുങ്ങളാണ് ഇറങ്ങുക. അപ്പോൾ ഇതുപോലുള്ളതൊക്കെയാണ് കൊടുത്തുകൊണ്ടിരിക്കുന്നത്. ഇന്നലെ നമ്മളൊരു വീഡിയോ ഇട്ടിനി എഫ് ബിയിൽ ഗിവ് എന്ന് പറഞ്ഞാണ്ട്. അപ്പോൾ ചിലരൊക്കെ നമ്മൾ വാട്സാപ്പിൽ മെസ്സേജ് അയച്ചിന്, ഇതിൽ കമൻറ്റിലും കാണുന്നുണ്ട് എഫ് ബി ഇല്ല എന്ന് പറഞ്ഞാണ്ട്. അപ്പോൾ എന്താ വെച്ചാൽ നമ്മൾ ഫേസ്ബുക്കിലാണ് കൂടുതൽ ഇതിൽ പരിപാടി നടക്കുന്നത്. ഏകദേശം ഒന്നര ലക്ഷത്തിന് മുകളിൽ ഫോളോവേഴ്സ് ഉണ്ട്. അപ്പോൾ അവർക്ക് വേണ്ടിയിട്ടാണ് നമ്മൾ അതിൽ ഗിവ് നടത്തിയത്. അപ്പോൾ ഫേസ്ബുക്കിലുള്ളവർക്കൊക്കെ പങ്കെടുക്കാം എന്നുള്ളതിലാണ് നമ്മളിതിൽ അതിൻ്റെ ലിങ്ക് ഇട്ട് വിവരം പറഞ്ഞത്.
അപ്പോൾ ആവശ്യക്കാർ ഇനി അതല്ല, ഫേസ്ബുക്ക് ഇല്ലാത്തവരാണ് മറ്റുള്ളവരെ ഇതിൽ കയറിയാണ്ട് കമൻറ്റും ലൈക്കും ചെയ്താൽ മതി, ഷെയർ ചെയ്യുക. എന്നാൽ നമ്മൾ നറുക്കെടുക്കുമ്പോൾ അത് തിരഞ്ഞെടുക്കുക, അതിൽ എത്ര ആളാണുള്ളത് മൊത്തത്തിൽ തിരഞ്ഞെടുത്തിട്ട് അതിലൊരാൾക്കാണ് സാധനം കൊടുക്കുക. നല്ല അടിപൊളി കുഞ്ഞുങ്ങളാണ് കേട്ടോ ഇതിലുള്ളത്. ഇന്നലത്തെ വീഡിയോ കണ്ടവർക്ക് അറിയാൻ പറ്റും. അപ്പോൾ നമ്മളെ സ്ഥലം വരുന്നത് രാമനാട്ടുകരയാണ്. ഹൈവേ ഡെലിവറി ഉണ്ട്. മുന്നൂറ് രൂപയാണ് നമ്മൾ ഇതുവരെ കൊടുത്തത്. അപ്പോൾ ഇപ്പോൾ ചില ടീമൊക്കെ ചാർജ് കൂട്ടീന് നാനൂറാക്കിയവരുണ്ട്. എ സി ഉള്ള വണ്ടിയാണ്. അപ്പോൾ അത് അതൊരു പ്രശ്നം വരുന്നുണ്ട്. അപ്പോൾ അതിനൊക്കെ പറ്റിയാൽ നമ്മളെ വിളിക്കുക. നമ്മൾ സ്ഥിരം വിടുന്ന വണ്ടിയാണ് ഇപ്പോൾ റേറ്റ് കൂട്ടിയത്. അപ്പോൾ ആരും ഒന്നും പറയണില്ല, അതുകൊണ്ട് നമുക്കൊന്നും പറയാൻ പറ്റാത്ത അവസ്ഥയാണ്. ഞാൻ ഇപ്പോൾ ഇന്ന് ഓലായിട്ട് സംസാരിച്ചപ്പോൾ ഇന്ന് നമുക്ക് പാലക്കാടേക്ക് സാധനം വിടാണ്ടായിനി, പാലക്കാടല്ല പെരിന്തൽമണ്ണയ്ക്ക്. അപ്പോൾ അവർ പറഞ്ഞത് നമുക്ക് ഓർഡറിനൊരു കുറവില്ല എന്നാണ് വണ്ടിക്കാർ പറയുന്നത്. അപ്പോൾ ആരും ഒരു ഇതും വണ്ടിക്കാരോട് പറയണില്ല എന്ന് തോന്നുന്നുണ്ട്. അപ്പോൾ ആരെങ്കിലുമൊക്കെ സ്ഥിരം വിടുന്നവർ ഈ വീഡിയോ കാണുന്നുണ്ടെങ്കിൽ എല്ലാവരും പറയുക മുന്നോട്ട് പോകാൻ കഴിയില്ല എന്നുള്ളത്. എന്നാലേ അവരെന്തെങ്കിലും അഡ്ജസ്റ്റ്മെൻറ്റൊക്കെ ചെയ്യുകയാണെങ്കിൽ ചെയ്യുള്ളൂ. അല്ല ഞാൻ നാനൂറ് രൂപ കൊടുത്തിട്ട് ഇതിപ്പോൾ ഈ ഇതുപോലുള്ളൊരു കോഴിയും കുഞ്ഞുങ്ങളും കൊടുക്കണമെങ്കിൽ നാനൂറ് റുപ്യാണ് ഇപ്പോൾ ഒരു ബോക്സിന് വാങ്ങണത്. അപ്പോൾ അതൊക്കെ പറ്റുമല്ലോ, എടുക്കേണ്ടി വരും, വെക്കേണ്ടി വരും. അല്ല അപ്പോൾ നമുക്കൊന്നും ചെയ്യാനും പറ്റില്ല. മറ്റുള്ള വണ്ടിക്കാരൊക്കെ മുന്നൂറ് രൂപയാണ് വരുന്നത്. അതെന്താ വെച്ചാൽ എല്ലാവരും എന്നുമില്ല, അതാണ് പ്രശ്നം. ചില ആഴ്ചയിൽ ഒന്നോ രണ്ടോ ദിവസമൊക്കെ ഉള്ളത് കണ്ടില്ല. അപ്പോൾ ഒക്കെ അടിയിരുന്ന് വിരിഞ്ഞ കുഞ്ഞുങ്ങളാണ് കേട്ടോ. ഇത് ഫാൻസി ഒന്നുമല്ല, കുഞ്ഞുങ്ങളൊക്കെ അടയിരിക്കുന്നതാണ്. അപ്പോൾ ഇതുപോലുള്ളതൊക്കെ വേണമെന്നുണ്ടെങ്കിൽ നമ്മൾ വാട്സപ്പ് മെസ്സേജ് അയച്ചാൽ മതി. ഇതൊന്നും കൂടുതൽ സ്റ്റോക്ക് ഇല്ല കേട്ടോ. അപ്പോൾ മൊത്തത്തിൽ ചെയ്യണതില്ല, മൊത്തത്തിലാകുമ്പോൾ ഇഷ്ടംപോലെ സാധനം ഉണ്ടാവും. പത്തിരുന്നൂറോളം പടകൾ തന്നെ ഉണ്ട് ഓപ്പണായിട്ട് ചെയ്യുന്നത്. ഇതൊക്കെ വേറെ വേറെ ചെയ്യുന്ന ഐറ്റംസിലുള്ളതാണ്. അപ്പോൾ ഇത് ആകെ എട്ട് പടിയും രണ്ട് പൂവനോ അങ്ങനെയാണുള്ളത്. അപ്പോൾ അതിൻ്റെ അതിനനുസരിച്ചുള്ള മുട്ട കിട്ടും, അത് വിരിഞ്ഞ് അങ്ങനെ കൊടുക്കും. അടായാൽ പിന്നെ ആ ഒരു ഗ്യാപ്പ് വരും. കുഞ്ഞുങ്ങളൊക്കെ ഉണ്ടല്ലോ, നല്ല ഉഷാറ് കുഞ്ഞുങ്ങളാണ്. ഇതിൽ നേക്കഡ് എല്ലാം വരുന്നുണ്ട് കേട്ടോ. ഇതൊക്കെ ബ്ലാക്ക് ആൻഡ് വൈറ്റ് മാത്രമേ ഇതിലുണ്ടാവുള്ളൂ. പിന്നെ ഇതിൽ തന്നെ വൈറ്റും ബ്ലാക്കും ഒക്കെ ഇറങ്ങും. ഇതിൽ കണ്ടില്ല ഫുൾ വൈറ്റ് കാണുന്നത്, ചിലപ്പോൾ ഇമ്മ ബ്ലാക്ക് കയറി വരും. പൂവൻ പിന്നെ എപ്പോഴും നമ്മളെ കൂടെ ഉണ്ടാവും. അടിപൊളി പൂവനാണ്. അപ്പോൾ നമ്മൾ ഇവിടുന്ന് കൊടുത്തതിൽക്കൊക്കെ അതേമാതിരി നല്ല അടിപൊളി പൂവന്മാരെ കിട്ടിയിട്ടുണ്ട് കേട്ടോ. പിന്നെ പലരും പല രീതിയാണ്. ചിലർക്ക് പൂവനാണ് ഭയങ്കര ഇഷ്ടം. പല കളറ് പല ഐറ്റംസുകളാണ് പൂവന്മാരെ ചിലർ തരുന്നത്. എല്ലാ വെറൈറ്റികളും കിട്ടും നമ്മളടുത്ത് നിന്ന് എടുത്താൽ. കിട്ടിയാലെ അനുഭവം പല ആൾക്കാരും നമ്മളോട് പറഞ്ഞു. അപ്പോൾ എല്ലാവരും സഹകരിക്കുക, സപ്പോർട്ട് ചെയ്യുക. ഓക്കെ.